അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെട്ട മാടായി കുണ്ടായിട്ടമ്മൽ പട്ടികജാതി കോളനിയുടെ സമഗ്ര വികസന പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കോളനിയിൽ നടത്തുന്നത്. കോളനിയിലേക്കുള്ള റോഡ് നിർമ്മാണം, നടപ്പാതയോട് കൂടിയ ഡ്രെയിനേജ് നിർമ്മാണം, കുടിവെള്ള പദ്ധതി നവീകരണം, സോളാർ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, ശ്മശാന സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ ഉൾപ്പെടെ പൊതുവായ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ഉൾപ്പെടുന്നതാണ് പ്രവർത്തികൾ. ജില്ലാ നിർമ്മിതി കേന്ദ്രം മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
തൊട്ടടുത്ത ദിവസം തന്നെ ഇതിന്റെ പണി ആരംഭിക്കും. സ്വാഭാവികമായിട്ടും അംബേദ്കർ ഗ്രാമ ബജറ്റ് നമുക്കറിയാം, വ്യത്യസ്തമാർന്ന ബജറ്റുകളാണ്. ഇതിലിപ്പോ നമ്മളിവിടെ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത് ഷൺമുഖൻ വീട് മുതൽ കുന്നത്ത് അമ്പൂട്ടി വീട് വരെ അവിടെ പുതിയ റോഡ് നിർമ്മാണത്തിന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം ആ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിക്കുന്നത്. സുൽത്താൻ കനാൽ മരച്ചാപ്പ റോഡ്, അതും റോഡാണ്, ഏഴ് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം രൂപയാണ് അതിനു വേണ്ടിയിട്ട് ഇവിടെ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റൊരു ആവശ്യം പ്രധാനമായും ഉണ്ടായത് ഡ്രൈനേജ് കൂടിയ ഒരു നടപ്പാത നിർമ്മാണം. എനിക്ക് തോന്നുന്നു ആ നടപ്പാതക്കകത്തേക്ക് പോകുമ്പോൾ വെള്ളക്കെട്ട് പ്രശ്നങ്ങളും പറഞ്ഞപ്പോൾ ആ നടപ്പാതയും വേണം, വെള്ളം സുഖമായിട്ട് പോകണം. അങ്ങനെ ഒരു പരിശോധന നടത്തിയപ്പോഴാണ് അവിടെ ഇട്ടമ്മൽ റോഡ് മുതൽ ശൈലജ വീട് വരെ ഏഴ് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഡ്രൈനേജോട് കൂടിയ ഒരു നടപ്പാത എന്ന് തീരുമാനിച്ചത്. മറ്റൊരു നടപ്പാത പനയൻ മാധവി ഷൺമുഖൻ വീട്, അത് ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ വീടിന്റെ റോഡ് നിർവഹിക്കുന്നത്.
Kalliasseri block panchayat president P P Shajir ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വികസന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. ഈ പ്രദേശത്തെ പട്ടികജാതി കുടുംബങ്ങൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമെന്ന നിലയിലാണ് അംബേദ്കർ കോളനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു കോടിയുടെ വികസനം ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
നിർമ്മിതി assistant project engineer K Ramachandran report അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് പട്ടികജാതി വികസന officer O P Radhakrishnan, monitoring committee അംഗങ്ങളായ പി വി വേണുഗോപാലൻ, തളിയിൽ രമേശൻ, പി നിഷാദ്, കെ ദിവാകരൻ, എം ധന്യ, പട്ടികജാതി വികസന ഓഫീസർ പ്രീത എം പി എന്നിവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.